പുന്നശ്ശേരി ഫിലിം പ്രൊഡക്ഷനും ജോർദാൻ ഫിലിം പ്രൊഡക്ഷനും സംയുക്തമായി നിർമ്മിച്ച് ഡോക്ടർ എം.പി. നായറിന്റെ സംവിധാനത്തിലായി അഞ്ച് ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന നമോ യോഗി എന്ന പാൻ ഇന്ത്യൻ സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് ജൂൺ 15-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് Attingal ഫീനിക്സ് മീഡിയയിൽ വെച്ച് നടക്കും. സിനിമ, സീരിയൽ, രാഷ്ട്രീയ, നിയമപരിപാലന രംഗത്തെ ഒട്ടനവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും.
ഞാൻ ജയൻ V Potti. Doctor MP. Nair സംവിധാനം ചെയ്യുന്ന പുന്നശ്ശേരി ഫിലിംസ് പ്രൊഡക്ഷനും ജോർദാൻ ഫിലിം പ്രൊഡക്ഷനും സംയുക്തമായി പ്രൊഡക്ഷൻ ചെയ്യുന്ന നമോ യോഗി എന്ന ഒരു പാൻ ഇന്ത്യ സിനിമയുടെ വിവരവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നത്. ഈ സിനിമയുടെ 5 ഭാഷകളിൽ പോകുന്ന ഈ സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് ജൂൺ മാസം 15-ാം തീയതി Attingal ഫിനിക്സ് മീഡിയയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കലാ സാംസ്കാരിക രംഗത്തെയും ചലച്ചിത്ര രംഗത്തെയും സീരിയൽ രംഗത്തെയും നിയമ പരിപാലന രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. 5 ഭാഷകളിൽ ഡോക്ടർ MP Nair കഥയെഴുതി അദ്ദേഹം തന്നെ ഡയറക്റ്റ് ചെയ്യുന്ന ഈ വലിയ ചിത്രത്തിലേക്ക് പങ്കാളികളാകുവാനും ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത് നിങ്ങളുടെ സ്നേഹമറിയിക്കുവാനും ഏവരെയും സന്തോഷപൂർവ്വം Attingal ഫീനിക്സ് മീഡിയയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിൽ വെച്ച് നിരവധി പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് കൂടിയാണ്. ഈ ചടങ്ങിൽ കഴിഞ്ഞ മാസം ഗോവയിൽ വെച്ച് നടത്തപ്പെട്ട ഫാഷൻ ഷോയിൽ, ഇന്റർനാഷണൽ ഫാഷൻ ഷോയിൽ ലിറ്റിൽ പ്രിൻസസായി തിരഞ്ഞെടുക്കപ്പെട്ട പുന്നശ്ശേരി ഫിലിം പ്രൊഡക്ഷന്റെ ഞങ്ങളുടെ പ്രിയ സഹോദരൻ സോണി ജോർജിന്റെയും സിസി സോണിയുടെയും മകളായ ഹന്ന തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ആ കുട്ടിയെ നമ്മൾ ഈ പ്രോഗ്രാമിൽ വളരെ സന്തോഷപൂർവ്വം ആദരിക്കുന്നു. അതോടൊപ്പം മറ്റ് പ്രതിഭകളായ കുട്ടികളും മുതിർന്നവരുമായിട്ടുള്ളവരെ ഈ പ്രോഗ്രാമിൽ നമ്മൾ ആദരിക്കുന്ന ചടങ്ങാണ്. ഏവരും ഇതിൽ പങ്കെടുക്കുക. വളരെ വലിയ ഒരു പ്രോജക്റ്റാണിത്. ഈ പ്രോജക്റ്റിൽ പങ്കെടുക്കുവാൻ അല്ലെങ്കിൽ പങ്കാളികളാകുവാൻ നിങ്ങൾക്കും അവസരമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വളരെ സന്തോഷം നിറഞ്ഞ കൂപ്പുകൈ. 15-ാം തീയതി ഏവരും എത്തുക Attingal ഫിനിക്സ് മീഡിയയിലേക്ക്. അതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് Attingal സബ് ട്രഷറിയുടെ ഓപ്പോസിറ്റ് മുല്ലശ്ശേരി കോംപ്ലക്സിലാണ്. അതിൻ്റെ മൂന്നാമത്തെ നിലയിലാണ് ഫിനിക്സ് മീഡിയ എന്ന സ്ഥാപനം. ആ സ്ഥാപനത്തിൽ വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.